Hi hello friends, patharamattu സീരിയലിലെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ കാണിക്കുന്നത് അനാമികനെയും വേണുവിനെയും രേവതിയൊക്കെയാണ്. അവരിന്ന് കുടുംബക്കോടതിയിലോട്ട് പോവുകയാണ് കേട്ടോ. ഡിവോഴ്സുമായി ബന്ധപ്പെട്ടുള്ള കേസിനാണ് കുടുംബക്കോടതിയിലോട്ട് പോകുന്നത്. അവർ പോകാനായിട്ട് റെഡിയായി വരുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ഇന്ന് എന്തെങ്കിലും നടക്കുമോ? ഇനി അവിടെ നിന്ന് എന്തെങ്കിലും കിട്ടിയാൽ മാത്രമേ മുന്നോട്ട് ജീവിക്കാനുള്ള വകയുള്ളൂ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, അതിൻ്റെ കാര്യമൊക്കെ സംശയമാണ് രേവതി. നമ്മൾ കോടതിയിൽ ഉന്നയിച്ച വാദങ്ങൾ മൊത്തം അവർ പൊളിച്ചടുക്കുകയല്ലേ ചെയ്തത്. അപ്പോൾ അനാമിക പറയുന്നുണ്ട്, നമ്മളാണ് ഡിവോഴ്സിനെ മൂവ് ചെയ്തത്, നമ്മൾ പറഞ്ഞ കാര്യങ്ങളും കോടതി കേട്ടിട്ടുണ്ടല്ലോ, അതുകൊണ്ട് തന്നെ ഞാൻ അത്ര പെട്ടെന്നൊന്നും ഡിവോഴ്സിന് ഓക്കെ അല്ലെന്ന് തന്നെ പറയും. എന്തായാലും അവൻ അങ്ങനെ രക്ഷപ്പെടണ്ട എന്നിങ്ങനെ അനാമിക പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, മോളെന്തായാലും കോടതിയിൽ കരഞ്ഞങ്ങ് മെഴുകണം, അത് കണ്ടിട്ടെങ്കിലും മോളോട് ജഡ്ജിക്ക് ഒരു അലിവൊക്കെ തോന്നണം, എങ്കിൽ മാത്രമേ ജഡ്ജി നമുക്ക് അനുകൂലമായിട്ട് എന്തെങ്കിലുമൊക്കെ പറയുകയുള്ളൂ എന്ന് പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, നാണമില്ലല്ലോ അച്ഛന്, മകളെ കൊണ്ട് അഭിനയിപ്പിച്ച് കാശുണ്ടാക്കി ജീവിക്കാൻ നോക്കുന്ന ഒരു അച്ഛനും അമ്മയും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ട അനാമിക അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അങ്ങനെ അനാമിക പറഞ്ഞിട്ട് പോയത് കേൾക്കുമ്പോൾ രേവതിക്ക് നല്ല വിഷമാകുന്നുണ്ട്. അപ്പം തന്നെ നമ്മുടെ വേണു രേവതിയോട് ചോദിക്കുന്നുണ്ട്, നീ കോടതിയിലേക്ക് വരുന്നുണ്ടോ എന്ന്. ഏയ് ഞാൻ വരുന്നില്ല, ഞാൻ കോടതിയിലേക്ക് വന്നാലും വിധിയൊന്നും മാറാൻ പോകുന്നില്ലല്ലോ, അതുകൊണ്ട് ഞാൻ കോടതിയിലേക്ക് വരുന്നില്ല എന്ന് തന്നെ നമ്മുടെ രേവതി പറയുകയാണ്. പിന്നെ കോടതിയാണ് കാണിക്കുന്നത്. കോടതിയിൽ എനിക്ക് വേണ്ടി വാദിക്കാൻ വന്നിരിക്കുന്നത് നവീൻ്റെ ഒരു ജൂനിയർ വക്കീലാണ്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ആ വക്കീൽ വാദിക്കുന്നുമുണ്ട്. അനാമികയുടെ കയ്യിലിരിപ്പ് വളരെ മോശമാണെന്നുള്ളത് കോടതിയിൽ പറയുകയാണ് ആ വക്കീൽ. അനാമികയുടെ കയ്യിലിരിപ്പ് മൊത്തം അവിടെ വിവരിച്ച് പറയുകയാണ് ആ വക്കീല്. ഇതെല്ലാം കേട്ട് കഴിയുമ്പോഴേക്കും ജഡ്ജി തന്നെ അനാമികയോട് ചോദിക്കുന്നുണ്ട്, ഇതൊക്കെ എന്തുവാടോ, ആട്ടെ എന്താണ് കുട്ടിയുടെ അഭിപ്രായം എന്നിങ്ങനെ ചോദിക്കുമ്പോഴേക്കും എൻ്റെ തെറ്റുകളെല്ലാം ഞാൻ തിരുത്തി മേഡം, ഇനി ഞാൻ അനിയുടെ കൂടെ നല്ല രീതിക്ക് ജീവിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്ന് പറയുകയാണ് അനാമിക. അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും ജഡ്ജി ചോദിക്കുന്നുണ്ട് അനാമികയോട്, നിന്നെ പോലൊരു പെൺകുട്ടിയുടെ കൂടെ എങ്ങനെയാണ് ആ പുരുഷൻ ജീവിക്കുക? സാധാരണ ആണുങ്ങൾ കുടുംബജീവിതത്തിലുണ്ടാകുന്ന ഇതുപോലുള്ള കാര്യങ്ങളൊന്നും പുറത്ത് പറയാറില്ല, അവരുടെ പൗരുഷത്തെ ബാധിക്കുന്ന കാര്യങ്ങളായതുകൊണ്ട് തന്നെ. പക്ഷേ ഇവിടെ അങ്ങനെയല്ലല്ലോ കാര്യങ്ങൾ. നിങ്ങൾക്ക് ദേഷ്യം വരുന്ന സാഹചര്യത്തിലൊക്കെ നിങ്ങൾ ദേഹോപദ്രവം വരെ ഏൽപ്പിക്കാറുണ്ടായിരുന്നെന്നൊക്കെയാണല്ലോ ഇവിടെ ബോധ്യപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഒരുമിച്ച് ജീവിക്കുക എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമാണ്. പിന്നെ ഇയാൾ ഇയാളുടെ ജീവിതത്തിൽ ഇത്രയൊക്കെ ഒപ്പിച്ച് വെച്ചതിന് ശേഷം ഒരു ചാനൽ ചർച്ചയിൽ ആ കുടുംബത്തെ മൊത്തം നാണം കെടുത്തുന്ന രീതിയിലാണല്ലോ സംസാരിച്ചിരിക്കുന്നത്. ആ പ്രോഗ്രാം ഞാനും കണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി മുന്നോട്ടുള്ള കാര്യം എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എങ്കിലും ഈ കുട്ടിയുടെ അച്ഛൻ ഇവിടെ വന്നിട്ടുണ്ടോ എന്ന് ഇങ്ങനെ ജഡ്ജി ചോദിക്കുമ്പോഴേക്കും കുട്ടിയുടെ അച്ഛനെ ഒന്ന് കാണണം എന്നൊക്കെ പറയുമ്പോഴേക്കും വേണു എഴുന്നേറ്റ് നിൽക്കുകയാണ് കേട്ടോ. ജഡ്ജി എന്നിട്ട് വേണുവിനോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങളുടെ മകൾക്ക് ഇങ്ങനൊരു മാനസിക പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നറിഞ്ഞിട്ട് മറ്റൊരു വ്യക്തിക്ക് വിവാഹം കഴിച്ച് കൊടുത്തു, അവിടെ ഒരു ആൺകുട്ടിയുടെ ജീവിതമല്ലേ നിങ്ങൾ കാരണം ഇല്ലാതായത് എന്നൊക്കെ ഇങ്ങനെ ചോദിച്ച് വേണുവിനോട് ദേഷ്യപ്പെടുകയാണ് ജഡ്ജി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ അനാമികയൊക്കെ കുറ്റപ്പെടുത്തിക്കൊണ്ട്. അപ്പോൾ വേണു പറയുന്നുണ്ട്, മേഡം എൻ്റെ മോളെ എനിക്ക് വിവാഹം കഴിച്ച് കൊടുക്കുന്ന സമയത്ത് അവൾക്ക് ഒരു പ്രശ്നവും ഇല്ലായിരുന്നു. അതിനുശേഷമാണ് അവൾക്ക് ചില ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായത്. ഇപ്പോഴും അവൾക്ക് അങ്ങനെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ തന്നെ നമ്മുടെ വേണു പറയുന്നുണ്ട്. പിന്നെ വേണുവിൻ്റെതായ കുറച്ച് ന്യായങ്ങളൊക്കെ അവിടെ ബോധിപ്പിക്കുന്നുണ്ട്.
എന്നാലും ഇതെല്ലാം കേട്ട് കഴിഞ്ഞിട്ട് ജഡ്ജി പറയുന്നുണ്ട്, നിങ്ങൾക്ക് രണ്ടുപേർക്കും, അതായത് അനാമികയ്ക്കും അനിക്കും ഒന്നും കൂടെ ഒന്ന് ആലോചിക്കാൻ വേണ്ടിയിട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് സംസാരിച്ച് ഒത്തുതീർപ്പാകുകയാണെന്നുണ്ടെങ്കിൽ അതിൽ കോടതിക്ക് ഒരു വിരോധവുമില്ല. അതുകൊണ്ടൊരു 6 മാസത്തെ അവധി തരികയാണ്. ആ 6 മാസം കൊണ്ട് നിങ്ങൾ ആലോചിച്ച്, അതുകൊണ്ട് ആ 6 മാസത്തിനുള്ളിൽ നിങ്ങൾ പുറത്ത് വെച്ച് സംസാരിച്ച് കാര്യങ്ങളൊക്കെ ഒത്തുതീർപ്പാക്കുകയോ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഇങ്ങനെയൊരു സാഹചര്യത്തിൽ എന്തായാലും അങ്ങനൊരു തീരുമാനത്തിൽ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇങ്ങനൊരു കേസായതുകൊണ്ടാണ് 6 മാസത്തെ അവധി നിങ്ങൾക്ക് തരുന്നത്. ഡിവോഴ്സ് വേണോ വേണ്ടേ എന്നൊക്കെയുള്ളത് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. പിന്നെ ഈ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് ഒത്തുതീർപ്പാക്കിയതിന് ശേഷം മുന്നോട്ട് നിങ്ങൾക്ക് ഒന്നിച്ച് ജീവിക്കാൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയും ആകാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ 6 മാസത്തെ ഗ്യാപ്പ് അവിടെ കൊടുക്കുന്നുണ്ട്. ഇന്നുകൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും ഒത്തുതീർപ്പാക്കാൻ പറ്റും. ഇനി അനാമികയുടെ ഒരു ശല്യം ഉണ്ടാവില്ല എന്നൊക്കെ ഓർത്തുകൊണ്ടാണ് കേട്ടോ അനി വന്നത്. അതുകൊണ്ട് തന്നെ ജഡ്ജിയുടെ ഈ ഒരു വിധി കേൾക്കുമ്പം അനിക്ക് ദേഷ്യമാണ് വരുന്നത്. അങ്ങനെ കോടതി പിരിഞ്ഞ അനാമികയും വേണുവും കൂടെ ഇറങ്ങിപ്പോകുന്ന സമയത്ത് അനി വേണുവിനോട് പറയുന്നുണ്ട്, നാണമില്ലല്ലോടോ, പണത്തിനും സ്വത്തിനും വേണ്ടിയിട്ട് മാത്രം മോളെ വലിയൊരു കുടുംബത്തിലേക്ക് കെട്ടിച്ചു വിടും. പിന്നീട് അവിടെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ പേരിൽ കോമ്പൻസേഷൻ മേടിക്കാനായിട്ട് നടക്കുന്നു. നാണമില്ലല്ലോ നിങ്ങൾക്ക് എന്നും പറഞ്ഞുകൊണ്ട് തന്നെ അനി അവിടെ കുറ്റപ്പെടുത്തുകയാണ്. ഒന്നും മിണ്ടാതെ വാ മോളെ എന്നും പറഞ്ഞിട്ട് അനാമികനെ കൂട്ടിയിട്ട് വേണു അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അതിനുശേഷം രേവതിനെയാണ് കാണിക്കുന്നത്. രേവതി ഇങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് കേട്ടോ. അവർ വരുന്നതും കാത്തിങ്ങനെ നോക്കി നോക്കി ഇരിക്കുകയാണ് രേവതി. അവർ വന്ന് കയറുമ്പോഴേക്കും തന്നെ എന്തായി എന്ന് ചോദിക്കുകയാണ് അനാമികയോട്. അപ്പോൾ ദേഷ്യപ്പെട്ട അനാമിക രേവതിയോട് പറയുന്നുണ്ട്, എപ്പം വന്നാലും എന്തായി എന്തായി എന്ന് എന്തിനാ ചോദിക്കുന്നേ, ഒന്നും ആയില്ല എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ്. അപ്പോൾ രേവതി സംശയത്തോടെ വേണുവിൻ്റെ മുഖത്തേക്ക് നോക്കുകയാണ്. വേണു പറയുന്നുണ്ട്, ഒന്നും നടന്നില്ല എന്ന് പറഞ്ഞത് നേരെ തന്നെയാണ്. ഇന്ന് നവീൻ്റെ ഒരു ജൂനിയർ വക്കീലാണ് അവിടെ വാദിക്കാൻ വന്നിരുന്നത്. അയാളെക്കാൾ നന്നായിട്ടോ അയാളോടൊപ്പമോ വാദിക്കാൻ കഴിവുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് ഇന്ന് ഹാജരായത്. ഒന്നും പറയാനില്ല, അയാളുടെ കൂടെ ഉള്ളവരെല്ലാം ഒന്നിനൊന്ന് മെച്ചമെന്ന് മാത്രം. പിന്നെ എന്തിനാ നമ്മൾ ജയിക്കുന്നത്? മിക്കവാറും ഒരു നഷ്ടപരിഹാരം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ വല്ല നക്കാപ്പിച്ചയും കിട്ടിയാ കിട്ടിയെന്ന് മാത്രം പറയാം. അവരെ പോലുള്ളൊരു കുടുംബത്തിൽ നിന്ന് നക്കാപ്പിച്ച കിട്ടിയെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ് രേവതി. അവരുടെ ആ നക്കാപ്പിച്ച എന്ന് പറയുന്നത് തന്നെ കോടികൾ ഉണ്ടാവുമെന്നിങ്ങനെ പറയുമ്പോഴേക്കും രേവതിക്ക് ദേഷ്യം വരുന്നുണ്ട്. രേവതി പറയുന്നുണ്ട്, നിങ്ങൾ ഈ കോടി എന്നുള്ള വാക്ക് നിർത്തുന്നുണ്ടോ? ഇനി എങ്ങനെ മുന്നോട്ട് ജീവിക്കുന്നോർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കുമ്പോഴാ എന്നിങ്ങനെ പറയുമ്പോഴേക്കും അനാമിക പറയുന്നുണ്ട്, ഇനി നിങ്ങൾ നിങ്ങളുടെ കാര്യം നോക്കി നടക്കുന്നതാ നല്ലത്. അച്ഛനുണ്ടാക്കിയ കടം അച്ഛൻ തന്നെ വീട്ടിക്കോ. എന്നെ നോക്കാനും എന്നെ ഏറ്റെടുക്കാനും എനിക്കൊരാളുണ്ട്. അവൻ എപ്പോഴും എന്നെ വിളിച്ചോണ്ടിരിക്കും അങ്ങോട്ട് ചെല്ലാനായിട്ട്. ഞാൻ അവൻ്റെ കൂടെ പൊക്കോളാം എന്നിങ്ങനെ അനാമിക പറയുമ്പോഴേക്കും വേണു ചോദിക്കുന്നുണ്ട്, അവനും പണവും സ്വത്തും കണ്ടിട്ടാണോ മോളെ നിന്റെ പിന്നാലെ കൂടിയെന്നുള്ളത് അറിയില്ലല്ലോ എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പൊ അനാമിക പറയുന്നുണ്ട്, അവൻ അങ്ങനെയൊന്നുമല്ല, അവൻ അന്തസ്സുള്ള ഒരാണാണ് എന്നൊക്കെ പറഞ്ഞിട്ട് തന്നെ ദേഷ്യപ്പെട്ട അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട്. അനാമിക ദേഷ്യപ്പെട്ട് പോയി കഴിയുമ്പോഴേക്കും വേണുവിനോട് രേവതി പറയുന്നുണ്ട്, നിങ്ങൾ പോയപ്പോൾ മുതൽ ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, എന്നിട്ടും ഒരു ഫലം ഉണ്ടായില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോഴേക്കും വേണു പറയുന്നുണ്ട്, ഇനി നീ ദൈവത്തെ ഓർത്ത് പ്രാർത്ഥിക്കരുത്. നിന്റെ പ്രാർത്ഥന പോലും ഇഷ്ടപ്പെടാഞ്ഞിട്ടായിരിക്കും ദൈവങ്ങൾ നമുക്ക് ഓരോരോ പണികൾ തരുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. വേണു അങ്ങനെ പറഞ്ഞത് രേവതിക്ക് ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. രേവതി ഉടനെ വേണുവിനോട് ചൂടാകുന്നുണ്ട്.
ദേ കോടതി തോറ്റിട്ട് വന്നിട്ട് എൻ്റെ മെക്കിട്ട് കയറാൻ നോക്കരുത്, എൻ്റെ വായിന്ന് വല്ലതും കേൾക്കും എന്നൊക്കെ പറഞ്ഞ് ദേഷ്യപ്പെടുകയാണ് രേവതി. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അനിയാണ്. അനി നവീൻ വക്കീലിനെ കാണാനായിട്ട് വന്നിരിക്കുകയാണ്. എന്നിട്ട് നവീനോട് പറയുന്നുണ്ട് ഇന്ന് കോടതിയിൽ നടന്ന കാര്യങ്ങളൊക്കെ. നവീൻ പറയുന്നുണ്ട്, ആ ഞാൻ അറിഞ്ഞായിരുന്നു എന്നിങ്ങനെ പറയുമ്പോഴേക്കും എന്തിനാടാ കോടതി പിന്നെ ഒരു 6 മാസത്തേക്ക് നീട്ടി വെച്ചത്, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറയുമ്പോഴേക്കും നവീൻ പറയുന്നുണ്ട്, എടാ അതങ്ങനെയാ, അത് കോടതിയുടെ പ്രൊസീജിയറാണ്, നീ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട, ഏതായാലും നിനക്ക് ഡിവോഴ്സ് കിട്ടും എന്നുറപ്പാണെന്നൊക്കെ തന്നെ നവീൻ പറയുന്നുണ്ട്. അനി എന്നിട്ട് നവീനോട് ചോദിക്കുന്നുണ്ട്, നിനക്ക് എത്രയാടാ ഫീസ് വേണ്ടതെന്നൊക്കെ. അപ്പം നവീൻ പറയുന്നുണ്ട്, അതൊന്നും വേണ്ടടാ, ഇതിനു മുമ്പത്തെ കേസിൽ തന്നെ നീ ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് ഫീസായിട്ട് തന്നു, അതുകൊണ്ട് ഇതിനകത്ത് എനിക്ക് ഫീസൊന്നും വേണ്ട എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ നവീൻ. അതിന് പകരം നീ എനിക്ക് വേറൊരു ഉപകാരം ചെയ്താൽ മതിയെന്ന് പറയുകയാണ്. എന്താടാ എന്ത് ഉപകാരമാണ് ഞാൻ ചെയ്യേണ്ടതെന്ന് അനി ഇങ്ങനെ ചോദിക്കുമ്പോഴേക്കും, എടാ ഞാൻ നിന്നോട് പറഞ്ഞില്ലായിരുന്നോ എൻ്റെ മനസ്സിൽ കടന്നുകൂടിയ ഒരു പെൺകുട്ടിയെക്കുറിച്ച്? ആ പെൺകുട്ടി നന്ദു ആണെന്നുള്ള കാര്യം എനിക്കറിയത്തില്ല കേട്ടോ. ആ പെൺകുട്ടിയുടെ കാര്യങ്ങളൊക്കെ അനി ചോദിക്കുന്നുണ്ടെങ്കിലും നവീൻ ഒന്നും അങ്ങോട്ട് വിട്ടു പറയുന്നില്ല. നവീൻ പറയുന്നുണ്ട് സമയമാകുമ്പോൾ പറയാന്ന്. എന്നാലും ഞാൻ പറയുമ്പോൾ അച്ഛനോടും അമ്മയോടും മുത്തശ്ശനോടൊക്കെ നീ കാര്യങ്ങളൊക്കെ അവതരിപ്പിക്കണം, ആ സഹായമാണ് നീ ചെയ്യേണ്ടതെന്ന് പറയുകയാണ് നവീൻ. അതാണ് നീ എനിക്ക് ചെയ്യേണ്ട ഹെൽപ്പ്, അത്രയും ചെയ്തു തന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പോൾ ഏതാ പെൺകുട്ടി എന്നിങ്ങനെ നമ്മുടെ അനി ചോദിക്കുന്നുണ്ടെങ്കിലും പെൺകുട്ടി നല്ല കിടിലമാണെന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഒരുപാട് കിടിലം പെൺകുട്ടികളെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ലടാ, അവർ നമ്മുടെ കുടുംബത്തിലേക്ക് വന്നാലും നമ്മൾ പറയുന്നത് കേട്ട് അടങ്ങിയത് ജീവിക്കൊന്നുമില്ല. കുടുംബജീവിതത്തിൽ നമുക്ക് സമാധാനമാണല്ലോ വേണ്ടത്. അങ്ങനെ സമാധാനം കിട്ടിയില്ലെങ്കിൽ പിന്നെ ആ ജീവിതം കൊണ്ട് ഒരർത്ഥവുമില്ല. സമാധാനമില്ല എങ്കിൽ നമ്മൾ ജീവിതത്തിൽ മുന്നോട്ട് പോകാൻ വലിയ ബുദ്ധിമുട്ടാന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ അതൊക്കെ എനിക്കറിയാം അളിയാ, അതൊക്കെ മനസ്സിലാക്കിയിട്ട് തന്നെ എനിക്ക് പറ്റിയൊരു പെൺകുട്ടിയെ തന്നെ ഞാൻ കണ്ടുവച്ചേക്കണം എന്നൊക്കെ നവീൻ പറയുന്നുണ്ട്. സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ നവീനെ ഒന്ന് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ട് അനി. അങ്ങനെ അവർ കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ട് പിരിയുന്നുണ്ട്. പക്ഷേ നവീൻ്റെ മനസ്സിൽ കയറിക്കൂടിയ പെൺകുട്ടി നന്ദു ആണെന്നുള്ളത് അനി അറിയുന്നില്ല. അതുപോലെ തന്നെ അനിയും നന്ദുവും തമ്മിൽ ഇഷ്ടത്തിലാണെന്നുള്ള കാര്യം നവീനും അറിയുന്നില്ല. നവീൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ നന്ദുവിനെ കാണാനാണ് കേട്ടോ അനി വരുന്നത്. നന്ദുവിനോടും നവീൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അനി പറയുന്നുണ്ട്. നന്ദു പറയുന്നുണ്ട്, ഏതാ പെൺകുട്ടി എന്ന് അറിഞ്ഞാൽ നമുക്ക് തന്നെ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഡീല് ചെയ്യായിരുന്നു. അപ്പോൾ അനി സങ്കടത്തോടെ തന്നെ നന്ദുവിനോട് പറയുന്നുണ്ട്, 6 മാസമാണ് കോടതി ആലോചിക്കാനായിട്ട് തന്നേക്കുന്നത്, അതിൻ്റെ ഒരാവശ്യവും ഇല്ലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും നന്ദു, എടാ അങ്ങനെയൊക്കെയാ കോടതിയിലെ കാര്യങ്ങൾ, അത് കോടതിയിലെ പ്രൊസീജിയറാ എന്നിങ്ങനെ പറയുകയാണ്. ആ രീതിക്കൊക്കെ അത് മുന്നോട്ട് പോകുള്ളൂ എന്നൊക്കെ ഇങ്ങനെ നന്ദു പറഞ്ഞ് സമാധാനിപ്പിക്കുകയാണ് അനിയെ. അങ്ങനെ അവർ ആ കാര്യം സംസാരിക്കുന്നതിനിടയിൽ തന്നെ നന്ദു അനിയോട് പറയുന്നുണ്ട്, എടാ നിന്നോട് ഞാൻ വേറൊരു കാര്യം കൂടെ പറയാനുണ്ടായിരുന്നു. മൂർത്തിസ് ജ്വല്ലറിയിൽ അന്ന് നടന്ന ആ സ്വർണ്ണ കള്ളക്കടത്ത് കേസിലെ ആ കേസ് ഒന്നും കൂടെ റീഓപ്പൺ ചെയ്തു. അതിൻ്റെ അന്വേഷണ ചുമതല എന്നെയാണ് ഏൽപ്പിച്ചേക്കുന്നതെന്ന് നന്ദു പറയുകയാണ്. ഇതിൻ്റെ ആവശ്യങ്ങളുമായിട്ട് ജ്വല്ലറിയിലോട്ട് വന്നു കഴിഞ്ഞാൽ എല്ലാവരെയും ചോദ്യം ചെയ്യാനും അന്വേഷിക്കാനും ഒക്കെയുള്ള സാഹചര്യമൊക്കെ ഉണ്ടാക്കി തരണമെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അപ്പം അനി പറയുന്നുണ്ട്, അതിനെന്താടി, നീ ധൈര്യമായിട്ട് ജ്വല്ലറിയിലോട്ട് വന്നേരെ, നിനക്ക് വേണ്ട എന്ത് സഹായമാണെങ്കിലും ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും, അതൊന്നും ഓർത്ത് നീ വിഷമിക്കണ്ട, എന്തായാലും സത്യസന്ധമായിട്ടൊരു അന്വേഷണം തന്നെ നടന്നാൽ മതി. ഇതിൻ്റെ പിന്നിൽ അബിയുടെ കൈയുണ്ടോയെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ടോയെന്ന് അനി പറയുകയാണ് കേട്ടോ. ഉടനെ നന്ദുവും പറയുന്നുണ്ട്, അതിലെനിക്ക് നല്ല സംശയമുണ്ട്.
അവനെല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് ഇപ്പം നല്ല പിള്ളയായിട്ട് ചമഞ്ഞ് നടക്കുകയല്ലേ. പാവം നവ്യേച്ചിയുടെ മുമ്പിൽ പോലും അവൻ അഭിനയിച്ച് ചതിച്ചോണ്ടിരിക്കുകയല്ലേ ചേച്ചിയെ. ഇതിനകത്ത് അവൻ്റെ പങ്കുണ്ടെങ്കിൽ ഞാനവനെ പിടിച്ചുകൊണ്ട് പോയി ചോര തുപ്പിക്കും, അത് ആവശ്യമാണ്. അവൻ്റെ ഇമ്മാതിരി കള്ളത്തരങ്ങളൊന്നും ഇനി വെച്ച് ഉറപ്പിക്കാൻ പറ്റില്ല എന്നൊക്കെ ഇങ്ങനെ നന്ദു പറയുമ്പോഴേക്കും അതിന് അനിയും സമ്മതിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അനഘയോട് ചെയ്ത ക്രൂരതയും അറിയാമല്ലോ. ഇതിൽ എന്തെങ്കിലുമൊക്കെ തുമ്പ് കിട്ടി അവൻ പിടിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ഇടിച്ചവൻ്റെ നട്ടെല്ലൊടിക്കുന്ന കാര്യം ഞാൻ ഏറ്റു എന്നൊക്കെ തന്നെ നന്ദു പറയുന്നുണ്ട്. പിന്നെ കാണിക്കുന്നത് ആദർശിനെ നയനയുമാണ്. അപ്പോൾ ആദർശിന് കുടിക്കാനുള്ള കോഫിയൊക്കെ ആയിട്ട് നയന വരികയാണ് കേട്ടോ. അപ്പോൾ നയനയോട് ആദർശ് പറയുന്നുണ്ട്, ഇനി കുറച്ച് ദിവസത്തേക്ക് നീ ഓഫീസിലോട്ടൊന്നും വരണ്ട, കുറച്ച് ദിവസം നീ നന്നായിട്ട് റെസ്റ്റ് എടുത്ത് വീട്ടിലിരുന്നാൽ മാത്രം മതി. ആദ്യ ചെക്കപ്പ് കഴിയുന്നവരെ ഇനി യാത്രയൊന്നും വേണ്ടാന്ന് തന്നെ പറയുകയാണ് ആദർശ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, നമ്മുടെ ഓഫീസിലേക്ക് വലിയ ദൂരമൊന്നും ഇല്ലല്ലോ, ഞാനിവിടെ ഇരുന്നിട്ടുണ്ടെങ്കിൽ അത്ര സമയം ഞാൻ എങ്ങനെയാണ് ആദർശേട്ടനെ കാണാതിരിക്കുന്നത്, അതെനിക്ക് വിഷമാവുമെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും ആദർശ് പറയുന്നുണ്ട്, നീ എൻ്റെ കൂടെ ഓഫീസിലോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മ മിനിറ്റിന് മിനിറ്റിന് വിളിച്ചുകൊണ്ടിരിക്കും, അമ്മയ്ക്ക് നിന്നെ ഇടയ്ക്കിടയ്ക്ക് കാണാൻ സാധിക്കില്ലല്ലോ, അതുകൊണ്ട് അമ്മയ്ക്ക് അതൊരു വിഷമാവുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അപ്പോൾ ആദർശേട്ടൻ അങ്ങനെയുള്ള ഫീലിങ്സ് ഒന്നും ഇല്ലേ എന്ന് ഇങ്ങനെ ചോദിക്കാണ് കേട്ടോ. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നമ്മുടെ കുഞ്ഞിന് വേണ്ടിയിട്ടല്ലേ, എനിക്കങ്ങനെ തോന്നിയാലും ഞാൻ എന്നെ തന്നെ അങ്ങനെ നിയന്ത്രിച്ച് നിർത്തിക്കോളാം എന്ന് പറയുകയാണ്. എന്നിട്ട് നയനേനെ ഒന്ന് ആശ്വസിപ്പിച്ച് നെറുകയിലേക്ക് ഒരു ഉമ്മയൊക്കെ കൊടുക്കുകയാണ് കേട്ടോ. നയനയ്ക്ക് ആദർശിൻ്റെ കൂടെ ഓഫീസിലോട്ട് പോകാത്തതുകൊണ്ട് നല്ല വിഷമമൊക്കെയാണ്. ഒരുപാട് കാലമൊന്നും ഞാൻ ഇതിനകത്ത് ഇങ്ങനെ ഇരിക്കുകയല്ല ആദർശേട്ടാ, ആദ്യത്തെ ചെക്കപ്പ് കഴിയുമ്പോഴേക്കും തന്നെ ഞാനും ആദർശേട്ടൻ്റെ കൂടെ ഓഫീസിലോട്ട് വരുമെന്നൊക്കെ പറയുകയാണ് നയന. അങ്ങനെ ആദർശ് പിന്നെ ഓഫീസിലോട്ട് പോവുകയാണ്. ഓഫീസിലോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും തന്നെ അങ്ങോട്ടേക്ക് നന്ദു കടന്നു വരുന്നുണ്ട്. അങ്ങനെ നന്ദു അങ്ങോട്ടേക്ക് കയറി വന്നിട്ട് ഈ കേസിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ് ആദർശിനോട്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, നന്ദുവിന് വേണ്ട എല്ലാ സഹായങ്ങളും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. ഈ ഓഫീസിൽ നിന്ന് ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്യാം, എന്നെയും നയനയും വേണമെങ്കിലും നന്ദുവിനെ ചോദ്യം ചെയ്യാം, അതിനൊന്നും ഒരു തടസ്സവും ഇല്ല എന്ന് തന്നെ പറയുകയാണ് നന്ദുവിനോട്. അപ്പോൾ നന്ദു തിരിച്ച് പറയുന്നുണ്ട്, ഇപ്പം എന്തായാലും അങ്ങനെ എല്ലാവരെയും ചോദ്യം ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല ആദർശേട്ടാ, എനിക്ക് ആ സ്വർണ്ണപ്പണിക്കാരനെ മാത്രം ഒന്ന് ചോദ്യം ചെയ്യാൻ കിട്ടിയാൽ മതി എന്ന് പറയുകയാണ്. അപ്പോൾ ആദർശാണെങ്കിലും അയാളെക്കുറിച്ചിട്ട് പറയുന്നുണ്ട്, അയാളൊരു പാവമാണ്, കുറേ നാളായിട്ട് തന്നെ ഈ മൂർത്തിസ് ജ്വല്ലറിയിൽ വർക്ക് ചെയ്യുന്ന ആളാണെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. നന്ദു പറയുന്നുണ്ട്, എത്ര പാവമാണെന്ന് പറഞ്ഞാലും പണം കണ്ടാൽ കണ്ണു മഞ്ഞളിക്കാത്തവരായിട്ട് ആരെങ്കിലും ഉണ്ടോ ആദർശേട്ടാ എന്നൊക്കെ ചോദിക്കുകയാണ്. അവരിനി എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ തന്നെ അത് ചോദ്യം ചെയ്താലല്ലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ എന്നൊക്കെ നന്ദു ചോദിക്കുകയാണ്. ആരെ വേണമെങ്കിലും ചോദ്യം ചെയ്താൽ അതൊന്നും ഒരു പ്രശ്നമില്ല. ഈ കമ്പനിക്കുള്ളിൽ അങ്ങനെ ഒരു കള്ളനുണ്ടെങ്കിൽ അയാളെ പിടിക്കുക എന്നുള്ളത് ഞങ്ങളുടെയും കൂടെ ഒരു ആവശ്യമാണ്. അതുകൊണ്ട് നന്ദുവിന് നന്ദുവിൻ്റെ അന്വേഷണമായിട്ട് മുന്നോട്ട് പോകാം, അതിന് ആരും ഇവിടെ തടസ്സം നിൽക്കില്ല എന്നൊക്കെ തന്നെ പറയുകയാണ് നന്ദുവിനോട്. അത് കഴിഞ്ഞ് ആ സ്വർണ്ണപ്പണിക്കാരനെ ചോദ്യം ചെയ്യാനായിട്ട് പോവുകയാണ് കേട്ടോ നന്ദു. അങ്ങനെ നന്ദു അയാൾ വരുന്ന കാത്ത് വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അയാൾ അങ്ങോട്ടേക്ക് വന്ന് നന്ദുവിനോട് സംസാരിക്കുകയാണ്. അന്നേരത്തേക്ക് നന്ദു അയാളോട് ഈ സ്വർണ്ണപ്പണിയെക്കുറിച്ചിട്ടും എത്ര കാലമായിട്ട് താനിവിടെ ജോലി ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പം അയാളോട് നന്ദു ചോദിക്കുന്നുണ്ട്, ഈ ജോലി അല്ലാതെ മറ്റെന്തെങ്കിലും വരുമാനം തനിക്കോ തൻ്റെ ഭാര്യയ്ക്കോ ഒക്കെ ഉണ്ടോ എന്നുള്ള കാര്യങ്ങൾ ചോദിക്കുകയാണ്.
അങ്ങനെയൊക്കെ നന്ദു ചോദിക്കുമ്പോഴേക്കും തന്നെ അയാൾ പതറുകയാണ് കേട്ടോ. അപ്പൊ അത് നന്ദു ചോദിക്കുന്നുണ്ട്, എന്താ താനിങ്ങനെ പതറി സംസാരിക്കുന്നതെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ തന്നെ അയാൾ പറയുന്നുണ്ട്, ഏയ് പതറിച്ചോ എനിക്കോ അങ്ങനെയൊന്നും ഇല്ല മേഡം എന്നിങ്ങനെ പറയാണ് കേട്ടോ. അപ്പൊ തന്നെ കള്ളം പറയണോ സത്യം പറയണോ എന്നൊക്കെ ഇങ്ങനെ ഓർത്ത് ആകെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുന്ന അയാളുടെ അടുത്തോട്ട് നന്ദു പറയുന്നുണ്ട്, എന്തെങ്കിലും കാര്യം പറയുന്നുണ്ടെങ്കിൽ അത് സത്യസന്ധമായി തന്നെ പറയേണ്ടി വരും. കള്ളം പറയാനാണ് ഉദ്ദേശമെങ്കിൽ അതിന്റെ ഡീറ്റെയിൽസും കൂടെ സമർപ്പിക്കേണ്ടി വരും എന്നൊക്കെ പറയുകയാണ്. പിന്നെ അതൊക്കെ കള്ളമാണെന്ന് തെളിഞ്ഞാൽ പിന്നെ ചോദ്യം ചെയ്യുന്നത് ഈ രീതിക്കായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് അയാളെ ഒന്ന് മിരട്ടുക തന്നെ ചെയ്യുന്നുണ്ട് നന്ദു. എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, തൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിൽ കുറച്ച് പണമുള്ളതായിട്ട് കണ്ടു, ലക്ഷങ്ങളുണ്ടല്ലോ അത്. തൻ്റെ കുടുംബത്തിൽ താൻ മാത്രമല്ലേ ജോലിക്ക് പോകുന്നുള്ളൂ, തൻ്റെ ഭാര്യ ഒന്നും ജോലിക്ക് പോകുന്നില്ല. പിന്നെ എങ്ങനെയാണ് തൻ്റെ ഭാര്യയുടെ അക്കൗണ്ടിലേക്ക് ഈ ഒരു വർഷക്കാലം കൊണ്ട് തന്നെ ലക്ഷങ്ങൾ വന്നത്? തൻ്റെ മക്കളുടെ അക്കൗണ്ടിലും അത്യാവശ്യം കാശൊക്കെ ഉണ്ടല്ലോ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അത് പിന്നെ കുടുംബം വീതം വെച്ചപ്പോഴേക്കും അതിൽ നിന്ന് കുറച്ച് പൈസ കിട്ടിയതാണ് മേഡം. പിന്നെ എൻ്റെ കയ്യിൽ എന്ത് കിട്ടിയാലും ഞാൻ അത് അവളെയാണ് ഏൽപ്പിക്കാറുള്ളത്. അതും പിന്നെ ചിട്ടി കിട്ടിയ പൈസയും ഒക്കെ ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നമ്മുടെ സ്വർണ്ണപ്പണിക്കാരെ. അങ്ങനെ ചിട്ടി കിട്ടുന്ന പൈസയൊക്കെ ഇത്രയും ലക്ഷങ്ങളാകുമോ എന്നിങ്ങനെ ചോദിക്കുകയാണ് നന്ദു. മക്കളുടെ അക്കൗണ്ടിലും കുറച്ച് കാശൊക്കെ ഉള്ളതായിട്ട് മനസ്സിലായി, അതും അങ്ങനെ കിട്ടിയതാണോ എന്നിങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും അയാൾ പതറുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട് നന്ദു, ഇങ്ങോട്ടേക്ക് അന്വേഷണത്തിന് വരുന്നതിന് മുമ്പ് തന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുകയാണ്. അപ്പം അയാൾ നന്ദുവിനോട് പറയുന്നുണ്ട്, ഞാൻ സത്യസന്ധമായിട്ടും ആണ് മാഡം ജോലി ചെയ്തത്, അല്ലാതെ തെറ്റായ മാർഗത്തിൽ ഞാൻ പണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയുക. കുഴപ്പമില്ല, താൻ അങ്ങനെയാണ് ജോലി ചെയ്തെങ്കിൽ അങ്ങനെ തന്നെ ഇരിക്കട്ടെ, ഞാൻ എന്ന് വന്ന് ചോദിച്ചാലും ഇങ്ങനെ തന്നെ പറയണം എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദു അയാളുടെ തോളിൽ രണ്ട് തട്ട് തട്ടിയിട്ട് അവിടുന്ന് പോകുന്നുണ്ട് കേട്ടോ. അന്നേരം അങ്ങേർക്ക് ആകെ ടെൻഷനാവുകയാണ്. അതിനുശേഷം അയാൾ നേരെ അബിയുടെ അടുത്തോട്ടാണ് കേട്ടോ പോകുന്നത്. എന്നിട്ട് അബിയോട് ഈ കാര്യങ്ങളൊക്കെ പറയുന്നുമുണ്ട്. അന്നേരം അബി അയാളോട് പറയുന്നുണ്ട്, തൻ്റെ നാവിന് എന്തെങ്കിലും പിഴവ് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെ ആദ്യം തട്ടുമെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. ഈ പ്രശ്നത്തിന് പേരിൽ എനിക്ക് എന്തെങ്കിലും തട്ട് കിട്ടിയാൽ അതിൻ്റെ ഇരട്ടി തട്ട് തനിക്ക് കിട്ടും. ആ ഒരു രീതിക്കായിരിക്കും പിന്നെ ഞാൻ മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് മര്യാദയ്ക്ക് നിന്നോണം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് ആ സ്വർണ്ണപ്പണിക്കാരനെ. അപ്പോൾ അയാൾ അബിയോട് പറയുന്നുണ്ട്, സാറേ അതൊരു വനിതാ SI ആണെങ്കിലും അവരുടെ ചോദ്യങ്ങൾക്ക് മുമ്പിൽ നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റില്ല. അവരുടെ ചോദ്യങ്ങളൊക്കെ കേട്ടു പോകുമ്പോൾ നമുക്ക് തന്നെ മുട്ടുവിറയ്ക്കും. അതുപോലെയാണ് അവർ ചോദ്യം ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് പേടിയാവുകയാണ് സാർ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ അബി അയാളെ പിന്നെയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്, ഏതെങ്കിലും രീതിയിൽ തൻ്റെ നാവിൽ ഈ സത്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ടുണ്ടെങ്കിൽ തന്നെ ഞാൻ കൊടുക്കും എന്ന് തന്നെ പറയുകയാണ് കേട്ടോ അബി. അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അബി അയാളെ ഭീഷണിപ്പെടുത്തിയിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. ഒന്നും ചെയ്യാനാകാതെ ഇങ്ങനെ വിഷമിച്ച് നിൽക്കുകയാണ് അയാളും. ആ സമയത്ത് നന്ദു തിരിച്ച് സ്റ്റേഷനിലെത്തുകയാണ് കേട്ടോ. അവിടെ ചെന്നിട്ട് കുറച്ച് ഫയൽസും കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അന്നേരം തന്നെ നന്ദുവിന് വിശ്വാസയോഗ്യമായ ഒരു കോൺസ്റ്റബിളിനെ വിളിച്ചു വരുത്തിയിട്ട് അയാളോട് പറയുന്നുണ്ട് ഈ സ്വർണ്ണപ്പണിക്കാരൻ്റെ എല്ലാ കോൾ ലിസ്റ്റുകളും എടുക്കണം എന്നുള്ളത്. അയാൾ ആദ്യം ഉപയോഗിച്ചത് വേറൊരു നമ്പറായിരുന്നു മേഡം, ഇപ്പം അയാൾ നമ്പർ മാറി എന്നൊക്കെ കോൺസ്റ്റബിൾ പറയുന്നുണ്ടെങ്കിലും ഏതായാലും ആദ്യത്തെ കോൾ ലിസ്റ്റും ഇപ്പോഴത്തെ കോൾ ലിസ്റ്റും ഒക്കെ എടുക്കണം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ അയാൾ പോയി കോൾ ലിസ്റ്റൊക്കെ ആയിട്ട് വരുമ്പോഴേക്കും ആ കോൾ ലിസ്റ്റൊക്കെ പരിശോധിക്കുകയാണ് നമ്മുടെ നന്ദു. ആ കോൾ ലിസ്റ്റ് പരിശോധിക്കുമ്പം അതിൽ അബി അയാൾ ഒരുപാട് തവണ വിളിച്ചിട്ടുള്ളതായിട്ട് മനസ്സിലാവുകയാണ് നന്ദുവിന്. അതുപോലെ തന്നെ വേറൊരാളുടെ നമ്പറിലും അയാൾ ഒരുപാട് തവണ കോൾ ചെയ്തിട്ടുണ്ടെന്നുള്ളത് മനസ്സിലാവുകയാണ്. അത് ഈ കള്ളക്കടത്ത് സ്വർണ്ണമൊക്കെ കൊണ്ടുവന്ന് മറച്ചു വിൽക്കുന്ന ഒരാളുടെ നമ്പറായിരുന്നു.
അയാളെയും കുറേ തവണ ഇവർ ബന്ധപ്പെട്ടിട്ടുണ്ടെന്നൊക്കെ മനസ്സിലാവുകയാണ്. അയാളും കുറേ കേസിലെ പ്രതിയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ഏകദേശം ഒരു രൂപയൊക്കെ കിട്ടുകയാണ് നന്ദുവിന്. എങ്കിലും അതൊക്കെ ഒന്ന് ഉറപ്പിക്കാനായിട്ട് ഒന്നും കൂടെ ഒരു അന്വേഷണം ആവശ്യമാണെന്നൊക്കെ പറയുകയാണ് നന്ദു. പിന്നെ കാണിക്കുന്നത് അഭിയാണ്. അഭിയും ആ ഗുണ്ടയും കൂടി ഇങ്ങനെ സംസാരിക്കുകയാണ്. അപ്പോൾ അനഘയുടെ കാര്യങ്ങളൊക്കെ അറിയാനായിട്ട് അനഘയുടെ വീടിന്റെ പരിസരത്തായിട്ട് ഒരു ഗുണ്ടയെ നിയമിച്ചിട്ടുണ്ടല്ലോ അഭി. ആ ഗുണ്ട വന്നിട്ട് അഭിയോട് പറയുന്നുണ്ട്, ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ആ വീടിന് ചുറ്റും റൗണ്ട് അടിക്കാറുണ്ട്. പക്ഷേ നേരത്തെ പോലെ എപ്പോഴും അവിടെ പോകാനോ വരാനോ ഒന്നും പറ്റണില്ല സാർ. അത് സാറിന്റെ മുത്തശ്ശനും ഏട്ടനും ഒക്കെ കൂടിയിട്ട് അവളെ നോക്കാനും അവൾക്ക് കാവലിനൊക്കെ ആയിട്ട് കുറേ പേരെ ഏൽപ്പിച്ചിട്ടുണ്ടെന്നുള്ളത് ഞങ്ങൾക്ക് മനസ്സിലായി. അത് കാരണം അവരുടെയൊക്കെ കണ്ണു വെട്ടിച്ചിട്ടല്ലേ എന്തെങ്കിലുമൊക്കെ ചെയ്യാനും പറ്റത്തുള്ളൂ. കഴിഞ്ഞ ദിവസം ഞാൻ അവളുടെ അടുത്ത് കയറി പോയായിരുന്നു. ആ ജോലിക്കാരിയായ സ്ത്രീ തുണി വിരിക്കാനൊക്കെ ആയിട്ട് എന്തിനോ ടെറസിലോട്ട് പോയ സമയത്ത് ഞാൻ അവൾ കിടക്കുന്ന മുറിയിലെ ജനലിൽ കൂടെ ഒന്ന് നോക്കി. ചെറുതായിട്ടൊരു ഇമ്പ്രൂവ്മെന്റ് ഒക്കെ ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ആ കിടപ്പൊക്കെ കണ്ടിട്ട് എനിക്ക് അങ്ങനെയാ തോന്നിയെന്നൊക്കെ പറയുകയാണ് കേട്ടോ. അതുകൊണ്ട് അവളുടെ കാര്യത്തിൽ സാർ ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണെന്ന് ഗുണ്ട പറയുകയാണ് അബിയോട്. ആ ഗുണ്ടയോട് അബി പറയുന്നുണ്ട്, അവളുടെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ പെട്ടെന്ന് ചെയ്തേ പറ്റത്തുള്ളൂ, ഇല്ലെങ്കിൽ പിടിക്കപ്പെടും എന്നുള്ള കാര്യം ഉറപ്പാണ്. നാളെ അവൾക്ക് സുഖമായ അവൾ അവളുടെ കുഞ്ഞിനെയായിട്ട് ഇവിടുന്ന് പോയെന്ന് പറഞ്ഞാലും അവളുടെ കുഞ്ഞിന്റെ അച്ഛൻ ആരാണെന്ന് അറിയാനായിട്ട് എൻ്റെ ഭാര്യ അവളുടെ പിന്നാലെ പോകും. പിന്നെ എൻ്റെ കുടുംബജീവിതം അതോടുകൂടി തീരും. അതുകൊണ്ട് അങ്ങനെയൊന്നും സംഭവിക്കാൻ പാടില്ല. അതുകൊണ്ട് അതിന് മുമ്പ് തന്നെ അവളെ അങ്ങ് തട്ടാൻ പറ്റുവാണെങ്കിൽ തട്ടിയേക്കണം. ഇനി അവൾ ജീവനോട് ഇരിക്കുന്നത് തന്നെ ആപത്താന്നൊക്കെ പറഞ്ഞു എന്നിങ്ങനെ ദേഷ്യപ്പെട്ട് പറയുകയാണ് അബി. അന്നേരം ആ ഗുണ്ട പറയുന്നുണ്ട്, അവരെന്നും ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴേക്കും തുണി കഴുകാനായിട്ട് ടെറസിലോട്ട് കയറി പോകും. ആ സമയത്ത് ചെന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. എന്തായാലും ആ സമയം നോക്കിയിട്ട് തന്നെ അബി അങ്ങോട്ടേക്ക് ചെല്ലുകയാണ് കേട്ടോ. എന്നിട്ട് അനഘയെ കണ്ടിട്ട് അനഘയോട് പറയുകയാണ്, നേരത്തെ പോലെ അല്ലല്ലോടി നിന്റെ ഈ കിടപ്പും മട്ടുമൊക്കെ കണ്ടിട്ട് എന്തൊക്കെയോ പുരോഗതികൾ നിനക്കുണ്ടല്ലോ, കുറച്ചൊക്കെ ഇമ്പ്രൂവ്മെന്റ് ഉണ്ടല്ലോ നിന്റെ മുഖത്തുമൊക്കെ എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അനഘയുടെ കൈ പിടിച്ചിങ്ങനെ പൊക്കിയിട്ട് കൈ താഴോട്ട് ഇടുകയാണ് കേട്ടോ. അന്നേരം അബി പറയുന്നുണ്ട്, ഓ കൈക്കൊന്നും ചലനശേഷിയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, പക്ഷെ നിന്റെ മുഖം തിരിച്ച് പ്രസരിപ്പുണ്ട്. അതുകൊണ്ട് നീ ഇനി ഇങ്ങനെ മുന്നോട്ട് പോയാൽ ശരിയാവില്ല. അന്നൊരബദ്ധം പറ്റി നിനക്ക് ശകലം ജീവൻ അവശേഷിച്ചു, എന്നാൽ ഇനി അതങ്ങനെ ആകാൻ പാടില്ല. നിന്റെ കാര്യത്തിൽ ഇപ്പൊ തന്നെ ഞാനൊരു തീരുമാനം ഉണ്ടാക്കാൻ പോവാ എന്നും പറഞ്ഞിട്ട് അനഘയുടെ കഴുത്തിൽ കയറി പിടിക്കുകയാണ് കേട്ടോ അബി. അപ്പോഴേക്കും ആ ജോലിക്കാരിയായ സ്ത്രീ അങ്ങോട്ടേക്ക് ആരാ അവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് കയറി വരികയാണ്. ആ സ്ത്രീയുടെ ഒച്ച കേൾക്കുമ്പോഴേക്കും തന്നെ അനഘയുടെ കഴുത്തിൽ നിന്ന് കൈ പെട്ടെന്ന് എടുക്കുന്നുണ്ട് അബി. അന്നേരം അനഘ പെട്ടെന്ന് ചുമക്കുകയും എന്തൊക്കെയോ വയ്യാഴിയൊക്കെ കാണിക്കുകയാണ്. എന്താ മോള് കിടന്ന് ചുമക്കുന്നത്? ഞാൻ അങ്ങോട്ട് പോകുമ്പോൾ മോൾക്ക് കുഴപ്പമൊന്നും ഇല്ലായിരുന്നല്ലോ, സാർ ഈ കുട്ടിയെ ഉപദ്രവിച്ചോ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ് കേട്ടോ ആ ജോലിക്കാരിയായ സ്ത്രീ. ഞാനൊന്നും ചെയ്തില്ലെന്നേ എന്നിങ്ങനെ പറയുകയാണ് അബി. എന്തോ പന്തികേട് മനസ്സിലാക്കിയ ആ സ്ത്രീ ഉടനെ തന്നെ അബിയോട് ചോദിക്കുന്നുണ്ട്, സാറിനോട് അനന്തമൂർത്തി സാറും ആദർശ സാറും ഒക്കെ പറഞ്ഞിട്ടില്ലേ ഇങ്ങോട്ടേക്ക് വരരുതെന്ന്, പിന്നെ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നതെന്നൊക്കെ ചോദിക്കുകയാണ് കേട്ടോ. ഉടനെ അബി പറയുന്നുണ്ട്, അവര് വന്ന് പറഞ്ഞു എന്ന് കരുതി എനിക്കങ്ങനെ വരാതിരിക്കാൻ പറ്റുമോ? ഇടയ്ക്ക് വന്ന് ഇവളുടെ ആരോഗ്യസ്ഥിതിയൊക്കെ ഒന്ന് നോക്കണ്ടേ, അതിനു വേണ്ടിയിട്ട് വന്നതാ എന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെട്ട് അബി അവിടെ നിന്ന് ഇറങ്ങി പോവുകയാണ്. അബി അവിടെ നിന്ന് പോയതിനു ശേഷം അനഘയോടായിട്ട് പറയുന്നുണ്ട് ആ സ്ത്രീ, എന്തോ മോളെ ചെയ്തെന്നുള്ളത് എനിക്ക് മനസ്സിലായി, മോളെ വിഷമിക്കണ്ട, ഞാൻ ഇപ്പൊ തന്നെ നയനമോളെ വിളിച്ച് കാര്യം പറയാം എന്നൊക്കെ പറയുകയാണ്.
അപ്പോഴേക്കും തന്നെ നയനേനെ വിളിച്ചിട്ട് അവർ കാര്യങ്ങളൊക്കെ പറയുകയാണ് കേട്ടോ. അഭി അവിടെ ചെന്നു എന്നും അനഘയെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു എന്നൊക്കെയുള്ള കാര്യങ്ങൾ പറയുകയാണ്. അങ്ങനെ ഈ വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് അനന്തപുരിയിലെ കട്ടക്കലിപ്പിൽ അഭി വരുന്നത് നോക്കിയിരിക്കുകയാണ് നയന. അങ്ങനെ അഭി വന്നു കഴിയുമ്പോഴേക്കും നയന ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അനഘയെ കാണാനായിട്ട് അങ്ങോട്ടേക്ക് പോയെന്നൊക്കെ ഉള്ളത്? ഞാൻ വെറുതെ ആ വഴി പോയപ്പോഴേക്കും അവിടെ കയറിയെന്നേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് തടി തപ്പാൻ നോക്കിയാണ് കേട്ടോ അഭി. നയന പിന്നെയും ചോദിക്കുന്നുണ്ട്, നിന്നോട് അങ്ങോട്ടേക്ക് പോകരുതെന്ന് പറഞ്ഞിട്ടുള്ളതല്ലേ, പിന്നെ നീ എന്തിനാ അങ്ങോട്ടേക്ക് പോയത്? അവിടെ പോയിട്ട് നീ എന്താ അനഘയെ ചെയ്തെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. ഉടനെ അഭി പറയുന്നുണ്ട്, ഒന്നുമില്ലെങ്കിലും എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയല്ലേ അവള്, അവളുടെ ആരോഗ്യസ്ഥിതി അറിയാൻ വേണ്ടിയിട്ട് ഞാനവിടെ പോയതിൽ എന്താ കുഴപ്പമെന്നൊക്കെ ചോദിക്കാണ് കേട്ടോ. അപ്പൊ നയന പറയുന്നുണ്ട്, ഇതിനു വേണ്ടിയിട്ട് തന്നെയാണോ നീ അങ്ങോട്ടേക്ക് പോയത്? അതിനു വേണ്ടിയിട്ടല്ലെന്നുള്ളത് എനിക്കറിയാം. അതുകൊണ്ട് നീ ഇനി അഭ്യാസം കാണിച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം മറച്ചു വെച്ചിരിക്കുന്ന ഈ സത്യങ്ങളൊക്കെ ഞങ്ങൾ എല്ലാവരുടെ മുമ്പിൽ തുറന്നു പറയും. അതിനൊരവസരം ഉണ്ടാക്കാതിരുന്നാൽ നിനക്ക് കൊള്ളാം. അങ്ങനെ പറയേണ്ടവരോട് ഇക്കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ ജീവിതം ഇല്ലാതായി പോകുമെന്ന് ഓർത്തിട്ട് മാത്രമാണ് ഇത്ര നാളും ക്ഷമിച്ചത്. പക്ഷേ നീ ഈ പോക്കാ പോകുന്നെങ്കിൽ എല്ലാം തുറന്ന് പറയേണ്ടി വരുമെന്നൊക്കെ പറഞ്ഞ് അബിയെ ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ നയന. അപ്പോൾ അബി ഉടനെ പറയുന്നുണ്ട്, അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേ, ഞാൻ അവളുടെ സുഖവിവരം അറിയാനായിട്ട് പോയെന്നേ ഉള്ളൂ, ഇനി അങ്ങോട്ടേക്ക് ഞാൻ പോകുന്നേ ഇല്ല എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഉരുണ്ടു വരണ്ടൊക്കെ നിൽക്കുകയാണ്. അപ്പോഴും നയനയ്ക്ക് ദേഷ്യം തീർന്നില്ല കേട്ടോ. നയന ഇങ്ങനെ പിന്നെയും അബിയോട് ചൂടാക്കാന്ന് കേട്ടോണ്ട് തന്നെ അങ്ങോട്ടേക്ക് നവ്യ വരുന്നുണ്ട്. നവ്യ അങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും തന്നെ രണ്ടുപേരും മിണ്ടാതിരിക്കുകയാണ് കേട്ടോ. എന്താ ഇവിടെ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് നവ്യ അങ്ങോട്ടേക്ക് വരുന്നുണ്ടെങ്കിലും നീ പൊക്കോ എന്ന് നയന അബിയോട് പറയുകയാണ്. അപ്പോഴേക്കും അബിയാണെങ്കിലും നവ്യയോട് ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞിട്ട് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അബി അങ്ങോട്ടേക്ക് പോയി കഴിയുമ്പോഴേക്കും നവ്യ നയനയോട് ചോദിക്കുന്നുണ്ട്, നീ എന്തിനാ അവനോട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് സംസാരിച്ചെന്നൊക്കെ ചോദിക്കുകയാണ്. ഏയ് ഒന്നുമില്ല, ചേച്ചിക്ക് എന്ത് തോന്നിയതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് നയന ഒഴിഞ്ഞു മാറാൻ ശ്രമിക്കുമ്പോഴേക്കും നവ്യ പിന്നെയും പറയുന്നുണ്ട്, ഈ കുടുംബത്തിന് ചേരുന്ന രീതിക്ക് തന്നെയാണ് ഇപ്പം ഞാനിവിടെ ജീവിക്കുന്നത്. അതിൻ്റെ കാര്യം നിനക്കറിയാവല്ലോ, നമ്മൾ രണ്ടുപേരും ശത്രുതയിലായിരുന്നു. എന്നാൽ ഇപ്പം അങ്ങനെയല്ല നമ്മളിവിടെ ജീവിക്കുന്നത്. പിന്നെയും പഴയ അവസ്ഥയിലൊക്കെ കാര്യങ്ങളൊന്നും കൊണ്ടെത്തിക്കാതിരിക്കുന്നത് തന്നെയായിരിക്കും നല്ലതെന്നൊക്കെ പറയുകയാണ്. നിന്റെ ഭർത്താവിൻ്റെ തെറ്റുകളൊക്കെ മറച്ചു വെച്ച് എത്രത്തോളം വേണമെങ്കിലും നീ അയാളെ ന്യായീകരിച്ച് സംസാരിച്ചോ, പക്ഷേ എൻ്റെ അബിയുടെ നേരെ നീ ആവശ്യമില്ലാതെ ദേഷ്യപ്പെടുകയോ ഓരോന്ന് പറയുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ എൻ്റെ സ്വഭാവം മാറും എന്നൊക്കെ പറയുകയാണ് കേട്ടോ നവ്യ. ആ സമയത്തും നയനയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ടെങ്കിലും ഒന്നും പറയാതെ നയനെ എല്ലാം ഇങ്ങനെ കടിച്ചു പിടിച്ച് നിൽക്കുന്നുണ്ട്. പിന്നെ റൂമിലോട്ട് കയറി വന്നിട്ട് അബി ഇങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നതാണ് കാണിക്കുന്നത്. ആ സമയത്ത് തന്നെ അങ്ങോട്ടേക്ക് നവ്യ കയറി വന്നിട്ട് അബിയോട് ചോദിക്കുന്നുണ്ട്, എന്താണ് അവിടെ നടന്നത്, അവളെന്തിനാ നിന്നോട് ചൂടായത്, എന്താ നിന്റെ മുഖത്തൊരു കള്ളത്തരം പോലെ എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അബി ഉടനെ പറയുന്നുണ്ട്, ഒന്നുമില്ലെന്നേ, നീ എന്ന് നയനെ ഉപദേശിക്കാറുണ്ടല്ലോ ആ ചന്തുമോളുടെ കാര്യത്തിൽ, അതുപോലെ ഞാനും ഒന്ന് ഉപദേശിക്കാൻ ചെന്നതാ. അന്നേരം അവരെന്നോട് പറയുക കൂടുതൽ ഉപദേശിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ഇപ്പം ഈ ഉള്ള ജോലിയും കൂടി ഇല്ലാതാക്കി കളയുമെന്ന്. അങ്ങനെ അതിൻ്റെ പേരിൽ അവരെന്നോട് ദേഷ്യപ്പെട്ട് നിൽക്കുന്നപ്പോഴാണ് നീ അങ്ങോട്ടേക്ക് വന്നെന്നൊക്കെ പറയുകയാണ് കേട്ടോ അബി. അപ്പോൾ ഉടനെ നവ്യ ചോദിക്കുന്നുണ്ട്, അതെന്തിനാ ആ കാര്യം പറഞ്ഞ് അവൾ നിന്നെ പീഡിപ്പിക്കുന്നത്? അതിൻ്റെ ആവശ്യം അവൾക്കില്ലല്ലോ. അവളുടെ ഭർത്താവ് ചെയ്തതുപോലെ വലിയ തെറ്റൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ, അത് നീ ചോദിക്കണം എന്നൊക്കെ പറയുമ്പോഴേക്കും അബി പറയുന്നുണ്ട്, ഇനി നീ അതൊന്നും ചോദിക്കാൻ പോകണ്ട നവ്യെ, എൻ്റെ പേരിൽ ഈ വീട്ടിലൊരു വഴക്കുണ്ടാകുന്നത് എനിക്ക് ഇഷ്ടമില്ലാത്ത കാര്യമാണെന്ന് നിനക്കറിയാമല്ലോ എന്നൊക്കെ അങ്ങനെ പറയുകയാണ്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ നവ്യേനെ ഒന്ന് ചൂട് പിടിപ്പിക്കാനായിട്ട് പറയുന്നുണ്ട് അബി, നോർത്ത് കേരളയിലെ എല്ലാ ജ്വല്ലറികളിലെയും അധികാരം ഏൽപ്പിക്കാൻ പോകുന്നത് അനിയാണ്, എനിക്കൊരു ജ്വല്ലറി പോലും തന്നിട്ടില്ല.
അങ്ങനെയൊക്കെയുള്ള വേർതിരിവുകളാണ് എന്നോട് കാണിക്കുന്നത്. അത് നിനക്ക് മനസ്സിലാവുന്നില്ലേ നവ്യ എന്നൊക്കെ ചോദിക്കണം കേട്ടോ. ഞാനിതേപ്പറ്റി ഒരിക്കലും മുത്തശ്ശിയോട് ചോദിച്ചാണ്. അന്നേരം മുത്തശ്ശി എന്താ പറഞ്ഞതെന്നറിയാവോ? നിനക്ക് തന്ന ഒരു ജ്വല്ലറി നീ നേരാവണ്ണം നോക്കിയില്ല, കമ്പനിക്ക് ചീത്തപ്പേരുണ്ടാക്കി എന്നാ. എന്ത് ചീത്തപ്പേരാ നീ ഉണ്ടാക്കിയെന്നുള്ളതൊന്നും എനിക്കറിയില്ല. അതുകൊണ്ട് നീ അത്ര നല്ലതൊന്നും അല്ല എന്നുള്ളത് എനിക്കും അറിയാം. നിനക്കൊരു ജ്വല്ലറിയുടെ ചുമതല ഏൽപ്പിച്ചപ്പോൾ അത് നിനക്ക് മര്യാദയ്ക്ക് നോക്കാമായിരുന്നല്ലോ. അങ്ങനെ നീ ചെയ്യാതിരുന്നോണ്ടല്ലേ ഇതൊക്കെ സംഭവിച്ചത്. അങ്ങനെയാണെങ്കിൽ ആദർശ് ചെയ്തതൊന്നും തെറ്റായിട്ട് നിനക്ക് തോന്നുന്നില്ലെന്നൊക്കെയുള്ള രീതിയിൽ അഭി ചോദിക്കാൻ കേട്ടോ. അപ്പോൾ ഉടനെ നവ്യ പറയുന്നുണ്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇപ്പം എല്ലാ ജ്വല്ലറിയുടെയും ചുമതല അനിയെ ഏൽപ്പിക്കാനായിട്ട് മുത്തശ്ശൻ തീരുമാനിച്ചിരിക്കുന്നത്. അങ്ങനെ മുത്തശ്ശൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ അത് നടപ്പിലാക്കാനല്ലേ ആദർശിന് സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ പതിയെ പതിയെ ചുമതലകളിൽ നിന്ന് ആദർശിനെ മാറ്റാനാണോ മുത്തശ്ശൻ ഉദ്ദേശിച്ചേക്കുന്നതെന്നുള്ളത് അറിയത്തില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നവ്യ. ഇനിയിപ്പം എന്റെ അനിയത്തിയാണെന്നൊന്നും നീ നോക്കണ്ട. ആവശ്യമില്ലാതെ അവൾ നിന്നോട് എന്തെങ്കിലും പറയാൻ വരികയോ പേടിപ്പിക്കുകയോ ഒക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ വിട്ടുകൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. അവളുടെ ഭർത്താവ് ചെയ്തിട്ടുള്ള അത്രയും തെറ്റൊന്നും നീ ചെയ്തിട്ടില്ലല്ലോ. അതുകൊണ്ട് അവളുടെ മുമ്പിൽ താഴ്ന്നു കൊടുക്കാനൊന്നും നിൽക്കാതെ തല ഉയർത്തിപ്പിടിച്ച് തന്നെ നിനക്ക് സംസാരിക്കാന്നൊക്കെ പറഞ്ഞിട്ട് നവ്യ അവിടുന്ന് പോകുന്നുണ്ട്. പിന്നീട് അഭി ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അത് കഴിഞ്ഞ് പിന്നെ നന്ദുവിനെയാണ് കേട്ടോ കാണിക്കുന്നത്. അങ്ങനെ നന്ദുവിന് കുറച്ച് തെളിവുകളും കാര്യങ്ങളൊക്കെ കിട്ടുകയാണ്. അന്നേരം കോൾ ലിസ്റ്റും കാര്യങ്ങളൊക്കെ പരിശോധിച്ച് കിട്ടിയ തെളിവുകളൊക്കെ ആയിട്ട് നന്ദു ഒരാളെ അറസ്റ്റ് ചെയ്യാനായിട്ട് പോവുകയാണ്. സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്ന ഒരാളെ തന്നെ കാണാനായിട്ടാണ് കേട്ടോ നന്ദു പോകുന്നത്. അപ്പോഴേക്കും അയാളുടെ അടുത്തോട്ട് നന്ദു ചെന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ സ്റ്റേഷൻ വരെ ഒന്ന് വരണം. മൂർത്തിസ് ജ്വല്ലറി വഴി സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തിയതിൻ്റെ പേരിലൊരു കേസുണ്ട്. ആ കേസിലെ പേരിൽ നിങ്ങളെ ഒന്ന് ചോദ്യം ചെയ്യണം. അതോടെ നിങ്ങൾ സ്റ്റേഷനിലേക്ക് വരണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. ഞാൻ സ്വർണ്ണം എന്തായാലും കടകളിലേക്ക് കച്ചവടം ചെയ്യുന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അവിടെ കള്ളക്കടത്ത് സ്വർണ്ണമൊന്നും ഞാൻ കൊണ്ടുവന്നിട്ടില്ല എന്നൊക്കെ ഉള്ള രീതിയിൽ അയാൾ പറയുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദു പറയുന്നുണ്ട്, അതൊക്കെ എനിക്കറിയാവടോ, തൻ്റെ ഫുൾ ഹിസ്റ്ററി എടുത്തിട്ട് തന്നെയാണ് ഞാൻ ഇങ്ങോട്ടേക്ക് വന്നത്. അതുകൊണ്ട് താൻ വലിയ മാന്യനാകാനൊന്നും നോക്കണ്ട, മര്യാദയ്ക്ക് താൻ വണ്ടിയിലോട്ട് കയറാൻ നോക്ക്, ബാക്കിയൊക്കെ സ്റ്റേഷനിൽ ചെന്നിട്ട് സംസാരിക്കാന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ വണ്ടിയിലോട്ട് വന്ന് കയറാനൊക്കെ പറയുമ്പോഴേക്കും അയാൾ പറയുന്നുണ്ട് സ്വന്തം കാറിൽ വന്നാൽ പോരെന്നൊക്കെ. അപ്പം നന്ദു അതിനൊന്നും സമ്മതിക്കുന്നില്ല. നന്ദു അതിനൊന്നും സമ്മതിക്കുന്നില്ല. നന്ദു ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അയാളെ പോലീസ് വണ്ടിയിൽ തന്നെ കൊണ്ടുപോവുകയാണ്. അയാളെ സ്റ്റേഷനിലോട്ട് കൂട്ടിക്കൊണ്ട് വന്നിട്ട് ചോദ്യം ചെയ്യുന്നതാണ് കാണിക്കുന്നത് കേട്ടോ. പിന്നെ തിരിച്ചും മറിച്ചും ഒക്കെ നന്ദു ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടെങ്കിലും അയാൾ ഒന്നിനും ഒരു ഉത്തരം പറയാതെ ഇങ്ങനെ മിണ്ടാതിരിക്കുകയാണ്. അയാൾ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല എന്ന് തന്നെ പറയുകയാണ് കേട്ടോ. അവസാനം സഹി കേട്ടിട്ട് നന്ദു അയാളുടെ കൈ പിടിച്ചൊന്ന് തിരിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അയാൾ വേദന സഹിക്കാതെ കിടന്ന് അലറി കാറുന്നൊക്കെയുണ്ട്. അയാളോട് എന്നിട്ട് നന്ദു പറയുന്നുണ്ട്, എൻ്റെ രീതി തനിക്ക് അറിയാൻ മേലാഞ്ഞിട്ടാണ്, ഞാൻ വളരെ മാന്യമായിട്ടാണ് തന്നോട് ഓരോ കാര്യങ്ങൾ ചോദിക്കുന്നത്. അതിന് താൻ റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ചോദ്യം ചെയ്യലിൻ്റെ രീതി തന്നെ മാറും. അതുകൊണ്ട് ഉള്ളത് ഉള്ള പോലെ തുറന്ന് പറയുകയാണെങ്കിൽ ദേഹത്തിനൊന്നും അധികം പരിക്കൊന്നും ഇല്ലാതെ തനിക്ക് ഇവിടെ നിന്ന് പോകാം എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ നന്ദു. അല്ലെങ്കിൽ ഇതിനേക്കാളൊക്കെ ഡോസ് കൂടി ഇറക്കാൻ എനിക്കറിയാം, വെറുതെ എന്നെ അതിലോട്ടൊന്നും കൊണ്ടുപോകാതിരിക്കുന്നതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് അയാളെ ഒന്ന് ഭീഷണിപ്പെടുത്തുകയാണ് നന്ദു. അന്നേരം അയാളെ എല്ലാ കാര്യങ്ങളും നന്ദുവിനോട് പറയുന്നുമുണ്ട്. അയാളെ എല്ലാ സത്യങ്ങളും നന്ദുവിനോട് തുറന്നു പറയുകയാണ് കേട്ടോ. ആ ഒരു ഭാഗമൊക്കെ കാണിച്ചുകൊണ്ടാണ് കേട്ടോ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ.